Hi hello viewers, once again welcome back my YouTube channel Aiyras Fashion World. ഞാൻ നിങ്ങളുടെ സ്വന്തം യാനി. ഞാൻ ഇന്ന് എത്തിയിട്ടുള്ളത് സൂപ്പർബായിട്ടുള്ള നമ്മുടെ കാശ്മീരി സിൽക്ക്, വിചിത്ര സിൽക്കൊക്കെ നമ്മുടെ കൂടുതലായിട്ട് അറിയപ്പെടുന്ന ഏറ്റവും അടിപൊളിയായിട്ടുള്ള ജോർജറ്റിൻ്റെ തന്നെ ഒരു പദഭേദമായിട്ടുള്ള ഒരു ഫാബ്രിക്കിൽ ഫുൾ അജ്രക്കിൻ്റെ ഫാബ്രിക് വെച്ചിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള, അതായത് മിറേഴ്സും കട്ട് ബീഡും ഷുഗർ ബീഡും ഒക്കെ കൊണ്ട് ചെയ്തിട്ടുള്ള ഒരു അടിപൊളി പാർട്ടി വെയർ ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. നമുക്ക് ഇതിൻ്റെ ഏത് കളറാണെങ്കിലും കസ്റ്റമൈസേഷൻ പോസിബിൾ ആണ്. നമുക്ക് എന്തായാലും ഡ്രസ്സിൻ്റെ ഡീറ്റെയിലോട്ട് പോകാം. അതിന് മുൻപായിട്ട് യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നമുക്ക് എന്തായാലും ഡ്രസ്സിൻ്റെ ഡീറ്റെയിലോട്ട് പോകാം. ഇതിനെ കൊണ്ടുവന്നിട്ടുള്ളത് സൂപ്പർബ് ആയിട്ടുള്ള ഒരു പാർട്ടി വെയർ ടച്ചിലുള്ള അനാർക്കലിയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല ഭംഗിയാണ്. ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് കണ്ടില്ലേ, നമ്മുടെ നെക്കിൽ ഫുള്ളായിട്ട് ചെയ്തിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഹാൻഡ് വർക്കാണ്. ഹാൻഡ് വർക്ക് എന്ന് പറയുമ്പോൾ അത്രയ്ക്കും ഹെവി ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. നല്ല ഗ്രാൻഡ് ആയിട്ടുള്ള ഒരു ഹാൻഡ് വർക്കാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഷുഗർ ബീഡ്സും മിറേഴ്സും ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇതാണ് എൻ്റെ ക്ലോസർ വ്യൂ എന്ന് പറയുന്നത്. എല്ലാവരുടെയും ഇഷ്ടം പോലെ തന്നെ വൈഡ് ആയിട്ടുള്ള യൂനെക്കിലാണ് നമ്മളൊരു ബക്കറ്റ് ഷേപ്പിൽ ഈ ഒരു പേസ്റ്റ് വർക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. കണ്ടില്ലേ, ഇതിന്റെ ടോട്ടൽ ലുക്ക് എന്ന് പറയുന്നത് ഇതാണ്. ഈ ഒരു ലുക്കിലാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയാണ്. അപ്പോൾ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് തന്നെ നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് എന്താ പറയുക, നല്ല ഗ്രാൻഡ് ആയിട്ടുള്ള ഒരു ഇങ്ങനത്തെ ഒരു ഔട്ട്ഫിറ്റ് നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും. സ്ലീവ് വരുന്നത് 3/4 സ്ലീവ് ആണ്. നമ്മൾ സ്ലീവിന്റെ എൻഡിൽ ഇപ്രാവശ്യം പേസ്റ്റ് വർക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല. ചെസ്റ്റിൽ മാത്രം ജസ്റ്റ് ഒന്ന് കവർ ചെയ്യുന്ന തരത്തിലാണ് കൊടുത്തിട്ടുള്ളത്. ഉള്ളിലായിട്ടാണെങ്കിലും നല്ലൊരു ക്രേപ്പ് ലൈനിങ്ങും അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബാക്കിലെ സിബൊന്നും അവൈലബിൾ ആക്കിയിട്ടില്ല. ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങളുടെ കയ്യിൽ എത്തിക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മളിതാണെങ്കിലും ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പൊ നമുക്ക് എന്തായാലും ഈ ഒരു ഡ്രസ്സിന്റെ ഫുൾ ആയിട്ടുള്ള ലുക്ക്, വേറെ ചെയ്യുമ്പോഴത്തേനുള്ള ലുക്ക് ഒന്ന് കണ്ടിട്ട് വരാം. അപ്പൊ കണ്ടില്ലേ, നമ്മൾ ഈ ഒരു സൂപ്പർ ആയിട്ടുള്ള പാർട്ടി വെയർ വെയർ ചെയ്യുമ്പോഴത്തേനും ഈ ഒരു ലുക്കാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു ചെസ്റ്റിൽ വന്നിട്ടുള്ള ഹാൻഡ് വർക്ക് തന്നെയാണ്. കണ്ടില്ലേ, നല്ല സൂപ്പർബ് ആയിട്ടുള്ള സ്റ്റൈലിഷ് ആയിട്ടുള്ള രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഫ്ലെയറിൽ, അതായത് ഫുൾ ഫ്ലെയറിലാണ് ഇത് നമ്മളാണെങ്കിൽ അംബ്രല കട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ കട്ടിങ് എന്ന് പറയുന്നത് വെരി സ്പെഷ്യൽ ആണ്. നല്ല ഭംഗിയാണ്. നമ്മൾ യോക്കിൽ കട്ട് വന്നതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു പീസ് കട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നെക്ക് എന്ന് പറയുന്നത് നല്ല വൈഡായിട്ടുള്ള യൂനെക്ക് തന്നെയാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ള ഒരു നെക്കാണ് നമ്മുടെ ഈ ഒരു വൈഡായിട്ടുള്ള യൂനെക്ക് എന്ന് പറയുന്നത്. അപ്പൊ നമുക്കാണെങ്കിൽ ഈ ഒരു കുർത്തിയുടെ കളറിൽ ഏത് കളറാണെങ്കിലും കളർ കസ്റ്റമൈസേഷൻ ഉണ്ട്. നമുക്ക് ഏകദേശം 25 കളേഴ്സോളം നമ്മുടെ കാശ്മീരി സിൽക്ക് അല്ലെങ്കിൽ വിചിത്ര സിൽക്കിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഈ ഒരു ഡ്രസ്സിനെ കുറിച്ചുള്ള എന്തെങ്കിലും ഡീറ്റെയിൽ അറിയണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഡ്രസ്സിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, നിങ്ങൾ എൻ്റെ വാട്സപ്പ് നമ്പറിലോട്ട് അയച്ചു തരിക. നമുക്കാണെങ്കിൽ ഇത് പ്രീ ബുക്കിംഗ് ആയിരിക്കും വരുന്നുണ്ട്. അപ്പോൾ കറക്റ്റ് 20 വർക്കിംഗ് ഡേയ്സ്. അപ്പോൾ ഞങ്ങൾ 20 വർക്കിംഗ് ഡേയ്സ് എന്ന് പറയുമ്പോൾ എല്ലാവരുടെയും വിചാരം എന്ന് വെച്ചാൽ കറക്റ്റ് 20-ാമത്തെ ദിവസം നമ്മൾ ഡെസ്പാച്ച് ചെയ്യുന്നതാണ്. പക്ഷേ അങ്ങനെയല്ല, 20 വർക്കിംഗ് ഡേയ്സ് എന്ന് പറയുമ്പോൾ നമ്മൾ ഏകദേശം 26 അല്ലെങ്കിൽ 30 ഡേയ്സിനുള്ളിൽ മാത്രമേ ഡെസ്പാച്ച് ചെയ്യുള്ളൂ. അപ്പം അത്രയും ടൈം നിങ്ങൾക്ക് വെയിറ്റ് ചെയ്തിരിക്കാൻ പറ്റുമെങ്കിൽ മാത്രം നിങ്ങളിത് കസ്റ്റമൈസ് ചെയ്യുക. അതായത് പെട്ടെന്ന് നമുക്ക് കൊടുക്കാനായിട്ട് പറ്റില്ല. അപ്പം നിങ്ങൾക്ക് ഈ ഒരു കുർത്തി കസ്റ്റമൈസ് ചെയ്യാനായിട്ട് ഞാൻ പറഞ്ഞത് വാട്സപ്പിലോട്ട് അയച്ചു തരിക. പുതിയ പുതിയ വീഡിയോസ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ആരും മറക്കണ്ട, യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും പുതിയ വീഡിയോസ് നിങ്ങൾക്ക് ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. Bye bye.
ஆருயிரே மன்னிப்பாயா மன்னிப்பாயா சொல்லடி என்.